നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കോവിഡ് കാലത്ത് ദുരിതങ്ങളിലേർപ്പെട്ട ആരും പട്ടിണിയിലാകരുതെന്ന ലക്ഷ്യവുമായി സാധാരണക്കാർക്ക് അന്നമെത്തിക്കാൻ ടെൻ മില്യൺ മീൽസ്, അതായത് ഒരു കോടി അന്നദാനം എന്ന പദ്ധതി വിജയകരമായി സമാപിക്കുകയുണ്ടായി. ഒരു കോടി പേർക്കാണ് ലക്ഷ്യമിട്ടതെങ്കിലും ഒന്നര കോടി ആളുകളിലേക്ക് ഭക്ഷണം എത്തിക്കാൻ കഴിഞ്ഞത് ഏറെ സന്തോഷകരമായ വാർത്തയാണ്. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ആഹ്വാനമനുസരിച്ച് ഏപ്രിലാണ് പദ്ധതി തുടങ്ങിയത്. കോവിഡ് കാലത്ത് മനുഷ്യത്വത്തിന്റെ പ്രായോഗിക വശമാണ് ഒരു കോടി അന്നദാനം പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ കഴിഞ്ഞതെന്ന് Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ പത്നിയും Board of Trustees of U A E Food Bank അധ്യക്ഷയുമായ Sheikh Sheikh Hind bin Maktoum bin Juma Al Maktoum പറഞ്ഞു. യു എ ഇയിലെ ഏറ്റവും വലിയ സ- സൗജന്യ ഭക്ഷണ വിതരണ പദ്ധതിക്കാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. പ്രചാരണം ആരംഭിച്ച് ആദ്യ ആഴ്ചകളിൽ തന്നെ ലക്ഷ്യം കടന്നത് യു എ ഇ സമൂഹത്തിന്റെ കെട്ടുറപ്പിനെയാണ് കാണിക്കുന്നതെന്നും ഷെയ്ഖ് ഹിന്ദ് ബിൻ മക്തൂം വ്യക്തമാക്കി. നൂറ്റി പതിനഞ്ച് രാജ്യക്കാർ പദ്ധതിയിൽ സഹകരിച്ചത് സഹവർത്തിത്വത്തിലും സഹിഷ്ണുതയിലും കഴിയുന്ന യു എ ഇ ജനതയുടെ നാനാത്വത്തെയാണ് പ്രതിഫലിക്കുന്നതെന്ന് പ്രതിഫലിപ്പിക്കുന്നതെന്നും ഷെയ്ഖ് ചൂണ്ടിക്കാട്ടി. പതിനെട്ടിനും അൻപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ള ആയിരത്തോളം സന്നദ്ധ പ്രവർത്തകരാണ് പദ്ധതിയിൽ പങ്കെടുത്തത്. ദുബായ് മുനിസിപ്പാലിറ്റിയുടെ Your City Needs Your Initiative Volunteers, C D A, Hope Makers Development Programme എന്നിവയിലൂടെയാണ് ഇത്രയും സന്നദ്ധ പ്രവർത്തകർ പദ്ധതിയുടെ ഭാഗമായത്. ഓൺലൈൻ സംഭാവനകളുടെ പതിനാല് ലക്ഷം ഭക്ഷണപ്പൊതികൾ നൽകാനായി. എസ് എം എസ് സംഭാവനകളിലൂടെ ഏഴ് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ഭക്ഷണപ്പൊതികളും കോൾ സെന്റർ വഴിയും മറ്റുമുള്ള സംഭാവനകളിലൂടെ ഏഴ് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഭക്ഷണപ്പൊതികളും നൽകാനായി. കമ്പനികളും സംരംഭകരും വഴി അൻപത്തേഴ് ലക്ഷം പേർക്കും സാമൂഹിക സംഘടനകൾ വഴി അറുപത്തിയെട്ട് ലക്ഷം പേർക്കും ഭക്ഷണം നൽകി. സംഭാവനകൾക്ക് നേതൃത്വം നൽകി Mohammed bin Rashid Al Maktoum Humanitarian and Charity Establishment അറുപത് കോടിയോളം രൂപയാണ് സംഭാവന ചെയ്തത്. ഇതിലൂടെ മുപ്പത്തിയാറ് ലക്ഷത്തിലധികം പേർക്ക് ഭക്ഷണം നൽകാനായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.